പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.
നമ്മൾ എടുക്കുന്ന നിലപാട് അവർ സ്വീകരിക്കുന്ന സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ ഇന്ന് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയും SDPI ഒരു പ്രത്യേക തരം നിലപാടെടുക്കുന്നു. അവർ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്, അതിൽ തർക്കമില്ല. ആ നിലപാടിൽ അവർ മാറിയിട്ടില്ലല്ലോ. മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരോട് ആർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിപ്പില്ല. മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് വർഗീയമാണ്. അതിനെ ഇനി വിശദീകരിക്കണ്ടല്ലോ.
PDP അങ്ങനെ
അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ പരിശോധിച്ചതാണ്. ജമാഅത്തും SDPI എടുക്കുന്ന നിലപാടാണ് PDP സ്വീകരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ച് പറയാം. എനിക്കറിയില്ല, അത് നമുക്കറിയില്ല.
ഗോവിന്ദ മാഷ് പറഞ്ഞത് പീഡിപ്പിക്കപ്പെട്ട വിഭാഗമാണ്.
അതൊരു വസ്തുതയല്ലേ? പീഡിപ്പിക്കുന്ന ഒരു വിഭാഗമല്ലേ? പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമല്ലേ അവർ? അതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. PDP ഇപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ കൊടുക്കുന്നുണ്ട്. അത് അവരുടെ നിലപാടാണ്. അവരങ്ങനെ പറഞ്ഞിട്ട് പത്രത്തിൽ ഞാനും വായിച്ചു. അത് അവരെ നിലപാട്. വേറെ വേറെ ബന്ധങ്ങളോ വേറെ നിലപാടുകളോ ഒന്നും ഞങ്ങളൊന്നുമില്ല. ശരി,
എന്താണ് വ്യത്യാസമുള്ളത് ഇതുമായിട്ട്, ഈ സംഘടനകളുമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയും SDPയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? PDP PDPക്ക്
എന്താ നിങ്ങൾ പരിശോധിച്ചിട്ട് പറ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ PDP Jamaat Islami പോലുള്ള നിലപാടാണോ, അല്ലെങ്കിൽ SDPIക്ക് സമാനമായ നിലപാടാണോ PDP സ്വീകരിക്കുന്നുള്ളത് നിങ്ങൾ പരിശോധിച്ചിട്ട് പറ. PDPയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തമ്മിൽ വേറെ ബന്ധങ്ങളൊന്നുമില്ലല്ലോ.
PDPയുടെ നേതാവ് ജയിലിൽ കിടക്കുന്നത് എന്തിനാണെന്ന് കൂടെ നോക്കട്ടെ.
പിന്തുണ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട് LDF.
അല്ല, അത് ഏത് PDP? അത് പറയട്ടെ, അത് ഞങ്ങൾക്കറിയില്ല. ഇപ്പൊ ഇവിടെ കണ്ടുവരുന്ന വേറൊരു പ്രവണത അത് നിങ്ങൾക്ക് പരിശോധിച്ചാലും അറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയത്തിലേക്ക് പോകുന്നു എന്ന നില വരുമ്പോൾ പലരും ഈ മുന്നണിയെ പിന്തുണച്ചുകൊണ്ട് പുറത്തുനിന്ന് വരുന്നുണ്ട്. അത് അവരുടെ മാത്രം കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിന് ആ നിലയല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു രാഷ്ട്രീയ സമീപനം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. നിലമ്പൂരിലെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. ദേശീയ രാഷ്ട്രീയത്തിലും കേരളത്തിലും എടുക്കുന്ന സമീപനമാണ്. അതാണ് ജനങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് PDP അങ്ങനെ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കാര്യമാണ്, അവരുടെ സമീപനമാണ്.
വോട്ടുകൾ വേണ്ട എന്നുള്ള ആ
അല്ല, ആ പിന്തുണ അവരിപ്പോ വോട്ട് ചെയ്യൂ അല്ലെങ്കിൽ വോട്ട് ചെയ്തോ എന്നുള്ളത് ആരൊക്കെ എങ്ങനെയാ വോട്ട് ചെയ്യുന്നത് പറയാൻ പറ്റില്ലല്ലോ. പൊളിറ്റിക്കൽ നിലപാടാണ് പ്രശ്നം, രാഷ്ട്രീയ നിലപാട് ആണ് പ്രശ്നം.
വേണോ വേണ്ടോ പ്രഖ്യാപിച്ചൂടെ?
രാഷ്ട്രീയ നിലപാടാണ് ഞാൻ പറഞ്ഞത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയ നിലപാട് ജനങ്ങൾ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് ഇവിടെ വൻതോതിൽ വിജയം കൈവരിക്കും എന്ന ഒരു നിലയിലേക്ക് വരുമ്പോൾ പലരും ഇതിന് പിന്തുണയ്ക്കുന്നുണ്ടാവാം. അത് പിന്തുണച്ചോട്ടെ, വ്യക്തികൾ പിന്തുണയ്ക്കില്ല.
അതൊക്കെ സാധാരണ നിലയിൽ അവരെടുക്കുന്ന നിലപാടാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിൽ പ്രത്യേക റോളില്ല, പ്രത്യേക പങ്കില്ല.
അപ്പൊ വെൽഫെയറിന്റെ പിന്തുണ അങ്ങനെ കണ്ടൂടെ? വെൽഫെയർ അങ്ങനെ കണ്ടൂടെ?
മുസ്ലിം ലീഗാണ് CPM ജമാഅത്തെ കയ്യിലേക്ക് കൊണ്ടുവരുന്നത്.
നേരത്തെ പറഞ്ഞതല്ലേ, നേരത്തെ.
അവരാണ്. പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് CPMന്റെ കൂടെ, LDFന്റെ കൂടെ വെൽഫെയർ പാർട്ടി നിൽക്കുമ്പോൾ അവർ നല്ലത്, അല്ലാത്തപ്പോൾ അവരെ തീവ്രവാദികളാക്കുന്ന നിലപാടാണ് LDF കൈക്കൊള്ളുന്നത് എന്നാണ്.
ആ ആ
ഇപ്പൊ രാവിലെ വിളിച്ച പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്.
ആ.
അതും മുഖ്യമന്ത്രി പിണറായി വിജയൻ മുമ്പ് പല ഘട്ടങ്ങളിലായിട്ട് ജമാഅത്തെ ഇസ്ലാമി നല്ലത് പറഞ്ഞത് ഉൾപ്പെടെ ചേർന്നുകൊണ്ടാണ്.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു. അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.